ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കുന്ന വാഹനം നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടവാഹനമായിട്ടുള്ള വണ്ടിപ്രേമികളുടെ എന്താ പറയുക മോഹവണ്ടിയായിട്ടുള്ള നല്ലൊരു അടിപൊളി Honda City type two. അത് വൺ പോയിൻറ്റ് ത്രീ പെട്രോൾ വാഹനമാണ്. വൺ പോയിൻറ്റ് ത്രീ പെട്രോളിന് കുറച്ച് എന്താ പറയുക ഫീച്ചേഴ്സ് ഒരുപാടില്ലെങ്കിലും മൈലേജിൻ്റെ കാര്യത്തിൽ പുലി തന്നെയാണ് ഇവൻ. അപ്പോൾ പെട്രോളിൽ വൺ പോയിൻറ്റ് ത്രീ പെട്രോൾ വാഹനം നോക്കി നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള Honda City type two stock ലുക്കിൽ, അതും പക്ക എഞ്ചിൻ കണ്ടീഷൻ. ഇതിൻ്റെ ഹയസ്റ്റ് എടുത്തു പറയാനുള്ള ഒരു കാര്യം, ഇതിൻ്റെ എഞ്ചിൻ പക്ക ക്വാളിറ്റിയിലെ നമ്പർ വൺ എഞ്ചിനാണ്. അപ്പോൾ ഇത് ഒരു ഓയിൽ ലീക്കോ അല്ലെങ്കിൽ ഒ ടു സെൻസറോ അല്ലെങ്കിൽ എഞ്ചിൻ വാർണിംഗ് ലൈറ്റോ കാര്യങ്ങളൊന്നും കത്താത്ത നല്ല അടിപൊളി ആയിട്ടുള്ള ഒരു സ്റ്റോക്ക് ലുക്കിലെ ഒരു ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോകുന്നവർ. അപ്പോൾ മച്ചാമാരെ, ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഫുൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ എടുത്തിട്ട് ഓവറോൾ രണ്ടായിരത്തി മൂന്ന് വാഹനമാണ്, ഇരുപത്തെട്ട് ഒരു പേപ്പർ ഉണ്ട്. നമ്മൾ എടുത്തിട്ട് ഓവറോൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ ഇൻഷുറൻസ് ഉണ്ട്, അത്യാവശ്യം ടയറ്, ബാറ്ററി എല്ലാം അടിപൊളിയാണ്. ഇനി എടുക്കുന്നവർക്ക് റെഡി ടു ലിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയി വെറുതെ ഇട്ടാൽ മതി. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുക, അത് മാത്രം ചെയ്താൽ മതി, വേറെ കാര്യമൊന്നുമില്ല. പുതിയ എ സി ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, ബാറ്ററി കൊള്ളാം, ടയറും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഈ ചെയ്യേണ്ടത് ജസ്റ്റ് ഒന്ന് കുറച്ചുകൂടി മോഡിഫൈഡ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്കേർട്ട് കാര്യങ്ങൾ അടിക്കുക, ഒരു സ്പോയിലർ വെക്കുക, അത്രയും ചെയ്താൽ മതി. അത്യാവശ്യം കളറും ഏകദേശം ഒരു ബ്ലാക്ക് ആയിട്ട് തോന്നുമെങ്കിലും ഇതൊരു ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനം തന്നെയാണ്. ഇനിയിപ്പോൾ മച്ചാമാരെ, അപ്പൊ എടുക്കുന്നവർക്ക് ലക്കിയാണെന്ന് ഇത് പറയാൻ പറ്റുള്ളൂ. അപ്പൊ മച്ചാമാരെ, ഈ ഒരു ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ആർക്കെങ്കിലും വേണമെന്നെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. ഗൈസ്, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു Honda City type two stock ലുക്കിൽ പക്ക എൻജിൻ കണ്ടീഷനായിട്ടുള്ള ഒരു ക്വാളിറ്റിയുള്ള ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി വാഹനമാണ് നമ്മുടെ ഒരു Honda City type two. പിന്നെ എറണാകുളം രജിസ്ട്രേഷൻ ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് നമ്മുടെ ഒരു Honda City. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത് ഈ രണ്ട് ഹെഡ്ലൈറ്റ്, ഈ രണ്ട് ഹെഡ്ലൈറ്റും പുതിയത് തന്നെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതും പുതിയതാണ്, ഇതും പുതിയതാണ്. ഹെഡ്ലൈറ്റ് നല്ല രസമുണ്ട്. പിന്നെ ഇതിൻ്റെ കളർ കോമ്പോയും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. സ്റ്റോക്കിലൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു അലോയ് എക്സ്ട്രാ ചെയ്തേക്കണ അലോയാണ്. അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്, ടയറും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ എടുക്കുന്നവർക്ക് അത്യാവശ്യം ഒരു പത്ത് ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് സൈഡ് പ്രൊഫൈൽ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. പിന്നെ ഈ ഒരു ടിൻറ്റ് ടിൻറ്റ് നമ്മ അടിച്ച ടിൻറ്റാണ്. സ്പെഷ്യലി കുറച്ച് ഡാർക്കാണ്, എന്നിരുന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു കൂൾ കൂള് നല്ലോണം കിട്ടാൻ വേണ്ടിയാണ്, ഈ ഒരു വേനൽക്കാലത്ത് പക്ക കൂളായിട്ടിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമില്ലെങ്കിൽ നേരെ അത് വേണമെങ്കിൽ പൊളിച്ചളഞ്ഞ് പുതിയത് ഒട്ടിക്കാം. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ബാക്ക് സൈഡ് പ്രൊഫൈലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വണ്ടി തന്നെയാണ്. പിന്നെ ഇതിനകത്ത് സ്പെഷ്യലി ആഡ് ചെയ്തേക്കണത് ഈ ഒരു സെൻസർ, നാല് സെൻസർ കറക്റ്റ് സെൻസർ നാട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലൊരു ഡിസ്പ്ലേ റിവേഴ്സ് ക്യാമും കൂടി വെച്ചാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് എല്ലാവരും എടുക്കുന്നത് മോഡിഫൈഡ് അല്ലെങ്കിൽ ഒരു ഭംഗിയിൽ നല്ല ക്വാളിറ്റിയിലൊക്കെ ഭംഗി തന്നെയാണ് എല്ലാവരും നോക്കുന്നത്. ഈ ഒരു വാഹനം ഇത്രയും വർഷം പഴകിയ ഒരു രണ്ടായിരത്തി രണ്ട് മൂന്ന് വണ്ടിയാണ്. രണ്ടായിരത്തി മൂന്ന് മോഡൽ വണ്ടി ഇത്രയും വർഷം പഴകിയിട്ടും എല്ലാവരിലേക്കും എത്തിക്കുന്നത് ഇതിൻ്റെ ഒരു ഭംഗിയും അതിൻ്റെ ഒരു പെർഫോമൻസും അതിൻ്റെ ഒരു ലുക്കും ജെ ഡി എം കാറെന്ന് തന്നെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റാവുന്ന വാഹനങ്ങളാണ് ഇത്തരത്തിലുള്ള വാഹനങ്ങൾ. പിന്നെ ഇതിൻ്റെ അലോയ് അലോയ് ജസ്റ്റ് എടുത്ത് വൈറ്റ് കളറാണ് ഞാൻ അടിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഓവറോൾ ഫ്ലഡ് ആക്സിഡൻറ്റ് മറ്റു കാര്യങ്ങളൊന്നുമില്ല. പെയിൻറ്റിങ് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഈ ഒരു ഡാർക്കായിട്ടുള്ള ഒരു ബ്ലൂ, അതായത് കാണുമ്പോൾ ബ്ലാക്കായിട്ടേ തോന്നുള്ളൂ. ഇനിയിപ്പോൾ എടുക്കുന്നവർക്ക് ഫുൾ സ്കേർട്ടും സ്പോയിലറും കൂടി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആവുന്ന നല്ലൊരു വണ്ടിയാണ് നമ്മുടെ ഈ ഒരു Honda city type two. അതിൻ്റെ ഒരു സ്പെഷ്യലി ലുക്ക് തന്നെ നമുക്ക് ഈ ഒരു വാഹനം ഹോണ്ട സിറ്റികളുടെ ലുക്ക് തന്നെ ഒരു സ്പെഷ്യലി ലുക്കാണ്. ഇനിയിപ്പോൾ അത്യാവശ്യം ഈ ഇന്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ സ്റ്റോക്ക് ലുക്കിലുള്ള ഒരു ഇന്റീരിയറൊക്കെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, ഈ ഒരു സ്റ്റോക്ക് ലുക്കാണ് എല്ലാവർക്കും അത്യാവശ്യം വേണ്ടത്. എല്ലാവർക്കും ഇഷ്ടം അത് തന്നെയാണ്. ഞാൻ ഇതിന് മുന്നേ ഇപ്പോൾ ഒരു Honda city എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒന്നല്ല ഒരുപാട് Honda city സെയിൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടം ഈ ഒരു സ്റ്റോക്ക് ലുക്കാണ്. ഞാൻ ഒരു പ്രാവശ്യം Honda city എടുത്തിട്ട് ഈ ഒരു സ്റ്റോക്ക് ലുക്ക് മാറ്റിയിട്ട് ഫുൾ മറ്റേ പുതിയ മോഡൽ സീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് ലുക്ക് വേണ്ടവർക്ക് സ്റ്റോക്ക് ലുക്കിൽ തന്നെ ഇന്റീരിയർ ഒരു മാറ്റവും ഞാൻ വരുത്തിയിട്ടില്ല. അതുപോലെ തന്നെ A C, power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ്. വൺ പോയിൻറ്റ് ത്രീ ആയതുകൊണ്ട് തന്നെ മൈലേജിൻ്റെ കാര്യം സ്പെഷ്യലി എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. മൈലേജ് എല്ലാവരും ചോദിക്കും, മൈലേജ് എന്തോരം കിട്ടുമെന്ന്. എല്ലാവരും ഏത് വാഹനം എടുക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് മൈലേജ്. മൈലേജ് മച്ചാന്മാരെ ഈ ഒരു വാഹനത്തിന് ഒരു പതിനേഴ് പതിനെട്ട് വരെ കിട്ടും ഈ ഒരു ഹോണ്ട സിറ്റിക്ക്. വൺ പോയിൻറ്റ് ത്രീ ആയതുകൊണ്ടാണ്. വൺ പോയിൻറ്റ് ഫൈവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മൈലേജ് കിട്ടില്ല, പക്ഷെ പവറും പെർഫോമൻസും ഒരു അന്യായ പെർഫോമൻസ് ആയിരിക്കുള്ളൂ. ഇതിനും അത്യാവശ്യം നല്ല പവർ പെർഫോമൻസ് ഒക്കെ തന്നെയാണ്. ഏകദേശം സ്വിഫ്റ്റിൻ്റെക്കാളും കൂടിയ ഒരു പവറൊക്കെ തന്നെ നമുക്ക് ഉള്ള വണ്ടി തന്നെയാണ്. ഇനിയിപ്പോൾ ജസ്റ്റ് അതിൻ്റെ ബോണറ്റ് നോക്കി എഞ്ചിൻ ഭാഗം കാണിച്ചു തരാം. എഞ്ചിനാണ് ഏറ്റവും ഹയസ്റ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്യൂവൽ വരുന്നത് ഇതാണ്. ഡിക്കി ഓപ്പൺ ഇതാണ്. ഞാൻ ജസ്റ്റ് ഡിക്കി ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ഫ്യൂവൽ പെട്രോളാണ് വരുന്നത്. പവർ സ്റ്റിയറിങ്, പവർ വിൻഡോസ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഫ്യൂവലിൻ്റെ ടാങ്കിൻ്റെ ഈ ഒരു സൈഡിലാണ് ഫ്യൂവൽ ടാങ്ക് വരുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ബൂട്ട് സ്പേസും അത്യാവശ്യം ബൂട്ട് സ്പേസ് കാര്യങ്ങളുണ്ട്. അപ്പോൾ മേളിലൊരു മാറ്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ മടക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ടയറും കൂടി കാണിക്കാൻ വേണ്ടി. സ്റ്റെപ്പിന് ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാഹനം തന്നെയാണ്. പിന്നെ ഒരുപാട് തുരുമ്പോ അഴുക്ക് കാര്യമൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് നോർമലി ഉള്ളതാണ്. എല്ലാ ഇത്രയും വർഷം പഴകിയത് കൊണ്ട് തന്നെ എല്ലാം ഉള്ളതാണ്. ഒരുപാട് പാച്ച് വർക്ക് കാര്യമൊന്നുമില്ല. പിന്നെ ഓവറോൾ ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ് ഈ ഒരു വാഹനം.
ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു എൻജിൻ ഭാഗം കൂടി കാണിച്ചു തരാം. എൻജിനിലേക്ക് വരുമ്പോൾ മച്ചാന്മാരെ, ക്വാളിറ്റിയിൽ നമ്പർ വൺ ആയിട്ടുള്ള ഒരു എൻജിൻ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ തട്ടലും മുട്ടല കാര്യമൊന്നുമില്ല എൻജിനപ്പോൾ ഇതിൻ്റെ കാണാ കാണേണ്ട ഒരു എൻജിൻ തന്നെയാണ്. കണ്ടോ, നമുക്ക് ഈ എൻജിൻ നമുക്ക് സ്പെഷ്യലി ആദ്യമായിട്ടാണ് ഇത്രയും ക്ലീൻ ആയിട്ടുള്ള ഒരു എൻജിൻ ഞാൻ കാണുന്നത്. അപ്പോൾ ഇത് എടുക്കുന്നതിൻ്റെ ലക്കിയാണ്. എൻജിൻ പരമായിട്ടുള്ള ഒരു പ്രശ്നം ഈ ഒരു വാഹനത്തിന് ഉണ്ടാവില്ല. കാരണം ഒരു ഓയിലിക്കോ കാര്യമോ ഒന്നും ഇല്ലാത്തൊരു വാഹനം തന്നെയാണ്. അതുപോലെ തന്നെ അത്യാവശ്യം ബാറ്ററി കാര്യങ്ങളുണ്ട്. വേറെ ആക്സിഡൻറ്റോ പൊട്ടലോ ഒന്നുമില്ലാത്ത പക്ക ക്വാളിറ്റിയിലെ നല്ല അടിപൊളി വാഹനം തന്നെയാണ് നമ്മുടെ ഒരു Honda City type two. അപ്പോൾ മച്ചാമാരെ, നമുക്കിനിയിപ്പോൾ ഇതിൻ്റെ റണ്ണിങ് കൂടി ഒന്ന് കാണാം. റണ്ണിങ്ങും ഞാൻ എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തുന്നുണ്ട്. റണ്ണിങ് ക്വാളിറ്റിയും പക്ക ക്വാളിറ്റി തന്നെയാണ്. ഞാൻ എടുത്തിട്ട് ഒരു മൂന്നാലഞ്ച് ദിവസം ഇപ്പോൾ ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ പെട്രോൾ മൈലേജ് അത്യാവശ്യം ഉള്ളതുകൊണ്ട് നല്ല നമുക്ക് ക്വാളിറ്റിയിലും എ സിയിലിരുന്ന് യാത്ര ചെയ്യാൻ പറ്റിയ വണ്ടി തന്നെയാണ്. ഇനി എടുക്കുന്നവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് ഒന്ന് സ്പോയിലർ അടിക്കുക, സ്കേർട്ട് സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഈ ഒരു അലോയ് മാറ്റി മറ്റൊരു അലോയ് റേസിൻ്റെ ജി ടി ആർ അലോയ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. ലോ പ്രൊഫൈൽ ടയർ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി വളരെ ക്ലീനായിട്ട് പറ്റും. പിന്നെ ഈ മോഡിഫൈഡിൻ്റെ കാര്യത്തിൽ എക്സോസ്റ്റൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ ഓട്ടോഷോ കാര്യങ്ങളൊക്കെ ഇറക്കാൻ പറ്റാവുന്ന വണ്ടി തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റുന്നവർക്ക് എടുക്കാം, താല്പര്യം ഇഷ്ടപ്പെടുന്നവർക്ക് മോഹവണ്ടി വേണമെന്നുള്ളവർക്ക് എടുക്കുക. അപ്പോൾ മച്ചാന്മാരെ, നമുക്ക് ഇതിൻ്റെ റണ്ണിങ് കൂടി കണ്ടിട്ട് വില വിവരത്തിലേക്ക് വരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ Honda City type two ഒന്ന് റൺ ചെയ്ത് നോക്കാം. അതിന് മുന്നേ നമുക്ക് സീറ്റ് ബെൽറ്റ് ആവശ്യമാണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഫൈൻ കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സേഫ്റ്റിയും കൂടിയാണ് സീറ്റ് ബെൽറ്റ്. അപ്പോൾ മച്ചാന്മാരെ, ഇത് യാത്രാസുഖം നമ്മൾ സ്പെഷ്യലി എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഹോണ്ടയുടെ എല്ലാ വണ്ടികൾക്കും ഒരു പ്രത്യേക ഒരു ഡ്രൈവ് ഡ്രൈവിംഗ് കംഫോർട്ടും അതുപോലെ തന്നെ യാത്രാസുഖവും ഉള്ളൊരു വാഹനം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ പൊതുവെ എല്ലാവരും എടുക്കാൻ ഇഷ്ടപ്പെടുന്നത് ഈ ഒരു കാരണത്താലൊക്കെ കൊണ്ടായിരിക്കാം. വളരെ ചീപ്പ് റേറ്റ് ആയിരുന്ന വാഹനമായിരുന്നാലും ഇത്രയും കാലമായിട്ടും വാഹനത്തിന് ഉള്ള ആ ഒരു കംഫോർട്ടും യാത്രാസുഖവും അതുപോലെ തന്നെ engine capacity, quality, body quality അതൊക്കെ വളരെ ബെറ്ററാണ് ഹോണ്ടയുടെ എല്ലാ വാഹനങ്ങളും. പിന്നെ പവറും പെർഫോമൻസും അത്യാവശ്യം നല്ലതാണ് എല്ലാ വാഹനങ്ങൾക്കും. അതിനെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഹോണ്ടയുടെ ഇത് ഇത്തരത്തിലുള്ള ടൈപ്പ് ടു വാഹനങ്ങൾ അത് ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ് പവറിൻ്റെ കാര്യത്തിൽ. ഇതിപ്പോൾ വൺ പോയിൻറ്റ് ത്രീ ആണ്, എന്നിരുന്നാലും നമുക്ക് അത്യാവശ്യം നല്ല പവറും അതിനേക്കാൾ ഉപരി നല്ലൊരു മൈലേജും കൂടി കിട്ടുന്ന വണ്ടിയാണ്. വൺ പോയിൻറ്റ് ഫൈവിന് നല്ല പവറാണ്, അതെന്ന് പറഞ്ഞാൽ അന്യായ പവറാണ്. പക്ഷേ മൈലേജ് നല്ല രീതിയിൽ കുറവായിരിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു വാഹനം വൺ പോയിൻറ്റ് ത്രീ പെട്രോൾ വാഹനം, രണ്ടായിരത്തി മൂന്ന് വണ്ടി, ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്. പക്ക ക്വാളിറ്റിയിൽ യാത്ര ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടി തന്നെയാണ്. ഇപ്പം തന്നെ ഞാൻ എ സി ഇട്ടേക്കണത് സെക്കൻഡിലാണ്. കൂടുതൽ കയറ്റി ഇടുമ്പോൾ ചിലപ്പോൾ സൗണ്ട് ഒന്ന് ചിലപ്പോൾ ഉള്ളിലേക്ക് പിടിക്കും. എന്നിരുന്നാലും അതുകൊണ്ടാണ് വീഡിയോ ചെയ്യുമ്പോൾ ഒരു സൗണ്ട് പിടിക്കണതുകൊണ്ടാണ് ഞാൻ എ സി കുറച്ചത്. എ സിയുടെ കൂളിംഗ് ഒക്കെ വളരെ പക്കയുണ്ട്. ഈ ഒരു ഉച്ച സമയത്തായാലും സെക്കൻഡിലും തേർഡിലൊക്കെ ഇടുമ്പോൾ തന്നെ ഭയങ്കര കൂളിംഗ് ഉണ്ട്. അതുപോലെ തന്നെ എഞ്ചിനും കുഴപ്പമില്ല. എഞ്ചിൻ സ്പെഷ്യൽ എടുത്ത് പറയേണ്ടതാണ്. ഇതിൻ്റെ എഞ്ചിൻ ഒരു ലീക്ക് പോലും ഇല്ലാത്ത എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൻ്റെ. സ്പെഷ്യൽ ഏറ്റവും ഹയസ്റ്റ് ഈ ഒരു വാഹനത്തിന് അത് തന്നെയാണ്. അപ്പോൾ ഈ സ്റ്റോക്ക് ലുക്ക് ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട്, അതായത് നമ്മുടെ എല്ലാ ഹോണ്ട സിറ്റിക്ക് സ്പെഷ്യലി എടുത്ത് കാണുന്ന ഒരു കാര്യമാണ് ഒ ടു സെൻസർ. അതായത് ഒരു ഒ ടു സെൻസർ പോയാൽ പോലും വാഹനത്തിൽ ഈ ഒരു എൻജിൻ ലൈറ്റ് വാണിംഗ് ആയിട്ട് കത്തിക്കൊണ്ടിരിക്കും എപ്പോഴും. അതിപ്പോൾ ചെറിയൊരു ഓയിൽ ലീക്ക് വന്നാലും ഇത് ഇത്തരത്തിലുള്ള Honda city, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത്തരത്തിലുള്ള ഹോണ്ട സിറ്റിക്ക് അങ്ങനെ ഒരു പ്രശ്നം കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വാഹനത്തിന് ആ ഒരു ലൈറ്റ് പോലും തെളിഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്ര ക്ലീനാണ് ഈ ഒരു എൻജിൻ. പിന്നെ ഇപ്പൊ ഒരു വലിയൊരു റോഡിലേക്ക് കയറിയിട്ടുണ്ട്. പവർ ജസ്റ്റ് ഞാൻ ഈ ഒരു വാഹനത്തിന്റെ പവറും ഫാസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. ഒരു സിക്സ്റ്റി എയ്റ്റി ഒക്കെ ഇപ്പൊ നമ്മൾ പോകുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഇതും യാത്ര ചെയ്യാൻ പറ്റിയ ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു Honda city type two. അതിപ്പോൾ ലോങ് ഡ്രൈവ് ആയാലും സിറ്റി മോഡായാലും എങ്ങനെ ആയാലും കുഴപ്പമില്ല. പിന്നെ വൺ പോയിന്റ് ത്രീ നല്ലൊരു മൈലേജും കൂടി കിട്ടുന്ന വണ്ടി ആയതുകൊണ്ട് നിങ്ങൾക്ക് എവിടെയും അനായാസം കൊണ്ടുപോയി യൂസ് ചെയ്യാം. മൈലേജിൻ്റെ ആ ഒരു പ്രശ്നം ഇപ്പോഴത്തെ കാലത്ത് പെട്രോളിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. മൈലേജിൻ്റെ ആ ഒരു പ്രശ്നം നോ പ്രോബ്ലം ഈ ഒരു വാഹനത്തിന്. പിന്നെ ഡിമാൻഡ് ഉള്ളതും വൺ പോയിന്റ് ത്രീ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്ന വണ്ടി ഇത് തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം ഞാൻ ജസ്റ്റ് ഈ ഒരു ഒരു റോഡ്, അതായത് നല്ല സ്ട്രേറ്റ് റോഡ് തന്നെയാണ് കണ്ടോ. മൂവിങ്ങിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത ഒരു പവറും പെർഫോമൻസൊക്കെ വളരെ ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ വൺ പോയിന്റ് ത്രീ പെട്രോള്. പിന്നെ ഫൈവിനെ അപേക്ഷിച്ച് ത്രീ എടുക്കണമെന്ന് വെച്ചാൽ മൈലേജ് തന്നെയാണ്. പക്ഷെ ഫൈവിന് പന്ത്രണ്ടൊക്കെയാണ് കമ്പനി പറയുന്നത്. പക്ഷേ അത് എട്ട് വരെ കിട്ടുന്നവരുണ്ട്. ചെറിയ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാവായിരിക്കാം ചെറിയ ഓയിൽ ലീക്ക് കാര്യം എന്തെങ്കിലും വന്നാലും മൈലേജ് കുറഞ്ഞ ഒരു ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും വൺ പോയിന്റ് ത്രീയിലേക്ക് പോകുന്നത്. ഇത് എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മൈലേജ് അല്ലാണ്ട് ചെറിയ രീതിയിൽ മോഡിഫിക്കേഷൻ ചെയ്തും അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ട് നടക്കാൻ പറ്റാവുന്ന ഒരു വണ്ടി തന്നെയാണ്. ഞാനിപ്പോൾ വന്ന റോഡ് അത്യാവശ്യം നല്ലൊരു സ്ട്രെയിറ്റ് ഈ ഹെവി റോഡായിരുന്നു. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് തന്നെ തിരിച്ച് പോയിട്ട് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ, വില, റേറ്റ് കാര്യങ്ങൾ എല്ലാം ഞാൻ പറയുന്നുണ്ട്. അപ്പം മച്ചാമാരെ, നമുക്ക് റേറ്റ് പറഞ്ഞേക്ക് തന്നെ നമുക്ക് ഒരു ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് ഒക്കെ ഉണ്ട്. എല്ലാം ജോയിൻ്റ് ആവുക. ഇതേപോലത്തെ വരുന്ന വാഹനങ്ങൾ ഇൻസ്റ്റാഗ്രാമിലായിരിക്കും ഞാൻ സ്റ്റോറി ഇടുന്നത്. അപ്പോൾ ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ പറയുക. നിങ്ങൾക്ക് മെസ്സേജ് ഇട്ടാൽ കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ടാവും. കറക്റ്റ് ഡീറ്റെയിൽ എല്ലാം അറിയുക. എന്നിട്ട് നേരെ വന്ന് നോക്കുക, ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്യുക. നമ്മൾ ഓൾറെഡി ചെക്ക് ചെയ്തെടുത്ത വാഹനങ്ങളാണ് എല്ലാവരും. താല്പര്യം നിങ്ങളുടെ താല്പര്യപ്രകാരം വന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് വണ്ടി ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ എത്ര വാഹനം എടുത്താലും ഓരോരോ വാഹനത്തിന് പല പല റേറ്റ് ആയിരിക്കും. കാരണം നമ്മൾ മോഡിഫൈഡും അല്ല സ്റ്റോക്ക് ലുക്കിനെ ബേസിച്ച് കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതനുസരിച്ചാണ് അങ്ങനെ ആ റേറ്റിൽ വാഹനങ്ങൾ വരുന്നത്. പിന്നെ സ്പെഷ്യലി എടുത്തു പറയേണ്ടത്, നമ്മൾ എടുക്കുന്ന എല്ലാ വാഹനങ്ങളും അത്യാവശ്യം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടേ വിടുള്ളൂ, ക്വാളിറ്റി ആക്കിയേ വിടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി നമുക്കിപ്പോൾ ഈ ഒരു വാഹനത്തിന് ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്. അപ്പോൾ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ അടുത്താണ്. അതുപോലെ തന്നെ പെയിൻറ്റിങ്, അതുപോലെ തന്നെ ലോവറാമ് കാര്യങ്ങൾ എല്ലാവരും. അങ്ങനെ ഓവറോൾ നിങ്ങൾക്ക് ഇനി കൊണ്ടുപോകുന്ന ഒരാൾക്ക് വേറെ പരിപാടി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ടെല്ലാം വളരെ ക്ലീൻ ആക്കി എടുക്കുകയുള്ളൂ. പിന്നെ നാല് മൂന്നാല് പേര് കാണുമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ വളരെ ബെറ്റർ ആണ് കേട്ടോ. പിന്നെ മോഡിഫിക്കേഷൻ മോഡിഫിക്കേഷൻ സ്പെഷ്യൽ എടുത്ത് പറയേണ്ടതാണ്. മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു വണ്ടി തന്നെയാണ് ഈ ഒരു വാഹനം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ റെഡി ക്യാഷിന് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഇതിനകത്തൊന്നും ഫൈനാൻസ് കാര്യങ്ങളൊന്നും കിട്ടില്ല ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക്. അപ്പോൾ ഇതുപോലത്തെ വാഹനങ്ങളും മറ്റു വാഹനങ്ങളൊക്കെ കാണാനായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. അപ്പോൾ അധികം നീട്ടുന്നില്ല, നമുക്കിനി ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ ഒരു Honda City type two interior, exterior, running, engine ഭാഗം എല്ലാം കണ്ടു കഴിഞ്ഞ് അപ്പോൾ ഈ ഒരു വാഹനം എടുക്കുന്നവൻ്റെ ലക്കിയാണെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം അത്ര കണ്ടീഷനിൽ ഉള്ള ഒരു എൻജിൻ തന്നെയാണ് ഈ ഒരു Honda City type two one point three petrol വാഹനം. പിന്നെ ഇത് രണ്ടായിരത്തി മൂന്ന് വണ്ടിയാണ് ഇറങ്ങുന്നതിൽ ഏറ്റവും ലാസ്റ്റാണ്. രണ്ടായിരം തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് ഒക്കെ ടൈപ്പ് വൺ ഉണ്ട്. അതിനുശേഷം ടൈപ്പ് ടു രണ്ടായിരം തുടങ്ങിയുണ്ട്, ഈ രണ്ടായിരത്തി മൂന്ന് വരെ. അപ്പോൾ അതിനകത്ത് ലാസ്റ്റ് വണ്ടിയാണ്. പിന്നെ ഡിമാൻഡുള്ള വണ്ടിയാണ്. ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ഏതാണ്ട് ഒരാഴ്ച ആയിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഓവറോൾ എല്ലാം ക്ലീൻ ചെയ്ത് ഇട്ടേക്കുന്ന വണ്ടിയാണ്. ഇനിയിപ്പോൾ റെഡി ടു ലിഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എടുത്തുകൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി ഒന്ന് വാഷ് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയി ഇടാം. ഏത് സമയത്ത് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. പിന്നെ എ സി ആണെങ്കിൽ അത്യാവശ്യം കൂളിങ്, നല്ല പവർ, ഗ്യാസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മച്ചാമാരെ, ഈ ഒരു one point three petrol one point three എടുക്കണതിൻ്റെ ഉദ്ദേശം എല്ലാവർക്കും അറിയാം. വൺ പോയിൻറ്റ് ത്രീ മൈലേജ് തന്നെയാണ്, ഡിമാൻഡുള്ള വണ്ടി വണ്ടി തന്നെയാണ്. അപ്പോൾ ഈ ഒരു വാഹനം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. പിന്നെ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് ഒരു ലക്ഷത്തി എൺപത്തൊമ്പത് രൂപയാണ്. അതിനകത്ത് ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് ഫൈനാൻസ് ചെയ്യാൻ പറ്റില്ല, റെഡി ക്യാഷായിട്ട് വരുന്നവർക്ക് ചെറിയ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഈ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ നമുക്ക് റെഡി ക്യാഷായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് താഴത്തേക്കുള്ള വണ്ടികളൊന്നും ഫൈനാൻസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇതൊക്കെ ഒരു ചീപ്പ് റേറ്റിൻ്റെ മോഹ വണ്ടി എന്ന് പറയാം. ചീപ്പ് റേറ്റ് ആയിരുന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റിയിൽ യാത്രാസുഖമുള്ള ഒരു വാഹനം തന്നെയാണ് ഇത്തരത്തിലുള്ള വണ്ടികൾ. പിന്നെ ഇത് കൂടുതലായിട്ട് മോഡിഫൈഡ് ഓട്ടോഷോ ഒക്കെ എനിക്ക് അതിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന വാഹനങ്ങളാണ്. അപ്പോൾ നോർമലി മോഡിഫൈഡ് ഒക്കെ ചെയ്ത് സ്റ്റോക്ക് ലുക്കിൽ ചെറിയ മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്ത് റോട്ടിൽ കൂടി ഓടിക്കാനും ഈ ഒരു വാഹനം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മച്ചാമാരെ, വീഡിയോ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും റണ്ണിങ്ങും അതുപോലെ തന്നെ എൻജിൻ സൈഡ്, ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങൾ എല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും ഫണ്ട് സ്റ്റോക്ക് ലുക്കിലുള്ള വണ്ടി ഇത്രയും ഫണ്ട് എന്താണെന്ന് എല്ലാവരും ചിന്തിക്കും, വിചാരിക്കും. പക്ഷേ എഞ്ചിൻ ക്വാളിറ്റിയിൽ പക്ക കണ്ടീഷൻ ആയിട്ടുള്ളൊരു വണ്ടി നിങ്ങൾക്ക് വേറെ കിട്ടാനുണ്ടാവില്ല. നിങ്ങളത് വന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ എന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല, ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി എടുക്കുന്ന ആൾക്ക് ഇനി ഇതുമ്മ വേറെ വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം മച്ചാമാരെ, നിങ്ങൾക്ക് ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും നല്ലൊരു ക്വാളിറ്റിയിൽ നല്ലൊരു അടിപൊളി വാഹനം വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരി. നല്ല രീതിയിൽ നെഗോഷ്യബിളൊക്കെ ചെയ്ത് റെഡി ക്യാഷിന് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് നമ്മുടെ Honda City type two, third owner, എൺപത്തൊമ്പതിനായിരം kilometre ഓടിയിട്ടുള്ളത്. പിന്നെ ഇതിന് ഈ ഫൈനാൻസ് കാര്യങ്ങളൊന്നും കിട്ടൂല. റെഡി ക്യാഷ് ആയിട്ട് വരുന്നവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ് ഈ ഒരു വാഹനം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പരമാവധി എല്ലാവരിലും എത്തിക്കുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ മച്ചാമാരെ എല്ലാവർക്കും ഗുഡ് ബൈ.